വ്യാഴം പ്രതികൂലമാണെങ്കിൽ നമ്മൾ മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കളൊക്കെ ദാനം കൊടുക്കുന്ന നല്ലതാണ്. ഈ ബൂന്തിയൊക്കെ ഇല്ലേ, അതൊക്കെ ഈ അമ്പലങ്ങളിലൊക്കെ ഇരിക്കുന്നവർക്കൊക്കെ ഇങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് നല്ലതാണ്. വിഷ്ണു ക്ഷേത്ര അല്ലെങ്കിൽ ഗുരുക്ഷേത്ര ദർശനങ്ങളും നല്ലതാണ്. ഇപ്പോൾ സ്കൂൾ തുറപ്പിൻ്റെയൊക്കെ കാലം വരികയല്ലേ, അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് പുസ്തകങ്ങളോ അതുപോലെ എന്തെങ്കിലും പഠന സാമഗ്രികളോ നൽകുന്നതും നല്ലതാണ്. അല്ലെങ്കിൽ അമ്പലങ്ങളിൽ പൂജാദ്രവ്യങ്ങൾ നൽകുന്നതും നല്ലതാണ്. പിന്നെ ടീച്ചർമാരെയൊക്കെ ഇങ്ങനെ ബഹുമാനിക്കുന്നതും നല്ലതാണ്. കുംഭക്കൂറുകാർക്ക് വ്യാഴം നാലിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ അത് മാതാവിൽ നിന്ന് നമുക്ക് സഹായമൊക്കെ കിട്ടുമെങ്കിൽ മാതാവിൻ്റെ ആരോഗ്യം, അതുപോലെ നാലുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മളൊന്ന് ശ്രദ്ധ. മിശ്രഫലമാണ്. നമുക്ക് ബന്ധുക്കളിൽ നിന്നൊക്കെ അസുഖകരമല്ലാത്ത സംഗതികൾ ഉണ്ടാകുക. പൊതുവെ ഒരു മനസ്സിനൊരു സന്തോഷക്കുറവില്ലായ്മ അനുഭവപ്പെടാം. ഒരു പുതിയ വീടോ അല്ലെങ്കിൽ ഒരു വീടിന് ഒരു അറ്റകുറ്റ അറ്റകുറ്റപ്പണികൾ ചെയ്യുകയോ ഒരു പുതിയ പ്രോപ്പർട്ടി എന്തെങ്കിലും വാങ്ങിക്കുകയോ അല്ലെങ്കിൽ വാഹനം വാങ്ങിക്കുകയോ ഒക്കെ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. റിയൽ എസ്റ്റേറ്റ് ഒക്കെ ചെയ്യുന്നവർക്ക് അതിൽ വളരെയധികം ലാഭങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയാണ് പറയുന്നത്. മറ്റു വിചാരഫലങ്ങൾ നമ്മൾ നോക്കണം. പിന്നെ ആണെങ്കിൽ നമ്മുടെ വീട്ടുപരം വീട്ടിൽ നിന്നും നമ്മൾ ആ ജോലി സ്ഥലത്തു നിന്നുമൊക്കെ മെൻ്റൽ പീസും നമുക്ക് ആ സമാധാനം നഷ്ടപ്പെടാനുള്ളൊരു സാഹചര്യമുണ്ട്. കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ കൂടാനുള്ള സാഹചര്യമുണ്ട്. അതായത് നമ്മുടെ പങ്കാളിയുമായിട്ടോ അല്ലെങ്കിൽ അമ്മയുമായിട്ടൊക്കെ, അമ്മ സ്ഥാനീയരുമായിട്ടൊക്കെ വളരെയധികം പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് കൂടുതലും ഹെൽത്ത് പ്രോബ്ലംസ് വരാനുള്ള സാധ്യതയാണ്. അമ്മമാർക്കൊക്കെ ഹെൽത്ത് പ്രോബ്ലംസ് വരാനുള്ള സാധ്യത കൊണ്ട് സൂക്ഷിക്കണം. എത്ര അടുത്ത ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും അവരോട് എന്ത് കാര്യങ്ങളിൽ ഇടപെടുമ്പോഴും ഒരു അല്പം ശ്രദ്ധ വേണം. ചതിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മൾ ആഹാരമൊക്കെ നിയന്ത്രിക്കണം. കാരണം നമുക്ക് വണ്ണം കൂടാനുള്ള ഒരു സാഹചര്യമുണ്ട്. പിന്നെ ഈ ഷുഗർ, അതായത് പ്രമേഹം പോലെയൊക്കെയുള്ള അസുഖങ്ങൾ പിടിപെടാനുള്ള സാഹചര്യവും വളരെയധികം കൂടുതലാണ്. അപ്പോൾ ആഹാര നിയന്ത്രണം വളരെ അത്യാവശ്യമാണ്. എക്സസൈസും മെഡിറ്റേഷനും കൂടെ ചെയ്യണം. നല്ല വശങ്ങളെന്ന് പറയുമ്പോൾ ജോലിയിൽ ഉയർച്ച ഉണ്ടാകാനും ധനപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകാനുമുള്ള സാധ്യതയുണ്ട്. കൂടുതൽ എഫക്റ്റ് ചെയ്യും. വ്യാഴത്തിന് ദൃഷ്ടി അഞ്ച് ഏഴ് ഒൻപത് ഭാവങ്ങളിൽ കൊണ്ടുവന്നു. അതുകൊണ്ട് എട്ട് പത്ത് പന്ത്രണ്ടുകളും നോക്കണം. അപ്പോൾ നമുക്ക് ചെലവുകളൊക്കെ ഒരുപാട് വർദ്ധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. കുംഭരാശിക്കാർ അമ്മയുടെ ആരോഗ്യത്തിലൊക്കെ വളരെയധികം ശ്രദ്ധ കൊടുക്കണം. വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് മാത്രം ഉപയോഗിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. ജോലിയിലൊന്നും വലിയ വലിയ കുഴപ്പങ്ങൾക്കുള്ള സാധ്യത കാണുന്നില്ല. പക്ഷേ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലും യന്ത്രങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ അത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങുക. പിന്നാണെങ്കിൽ ഫാമിലിയൊക്കെ ചെറിയ തർക്കങ്ങൾ വരുമ്പോഴേ അത് അപ്പോഴേ തീർക്കണം. അല്ലെങ്കിൽ അത് വിവാഹമോചനത്തിലൊക്കെ എത്താനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ജോലിയിൽ പക്ഷേ നല്ലതാണ്. പിന്നെ ചിലവുകൾ ഒരുപാട് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. പന്ത്രണ്ടിലോട്ടില്ലേ നോട്ടം. അതുകൊണ്ട് ചെലവുകളൊക്കെ വളരെയധികം കുറയ്ക്കണം. പുതിയ സംരംഭങ്ങളൊക്കെ വളരെ ചിന്തിച്ചതിന് മാത്രം തുടങ്ങുക. അത്ര നല്ല സമയമല്ല അതിനൊന്നും. അതുപോലെ കേസ്, പിന്നെ ഇങ്ങനെ ജാമ്യം നിൽക്കുക, അല്ലെങ്കിൽ തർക്കങ്ങളിലൊക്കെ തർക്കം ഒക്കെ പരിഹരിക്കാനൊക്കെ പോവുക, അങ്ങനെയൊന്നും പോകാതിരിക്കുക.
പിന്നെ ഇവരുടെ പങ്കാളി വിദേശത്ത് പോകാനുള്ള യോഗമുണ്ട്. ഉന്നത വിദ്യാഭ്യാസം അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിലൊക്കെ ഉയർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നാണെങ്കിൽ നല്ല വാർത്തകളൊക്കെ കേൾക്കാനുള്ള യോഗവും ഉണ്ട്. പിന്നെ എന്തെങ്കിലും തടസ്സപ്പെട്ട് കിടന്ന ജോലികളൊക്കെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള സാധ്യതയും പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ, അങ്ങനെ അതിൽ തന്നെ പുതിയത് തുടങ്ങാനുള്ള സാധ്യതയും. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധത്തിൽ വിള്ളലുകളൊന്നും വരാതെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ എന്തെങ്കിലുമൊക്കെ ഈ പ്രോപ്പർട്ടി പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതും നല്ല ഇതായിട്ട് സോൾവ് ചെയ്യാനുള്ള ഒരു ഇതെടുക്കണം. നല്ല കെയർഫുൾ ആയിരിക്കണം അതിലൊക്കെ. എട്ട് പന്ത്രണ്ട് ഭാവങ്ങളുടെ കാരകത്വങ്ങൾ നമ്മൾ നേരത്തെ കൊടുത്തിട്ടുണ്ട്. അത് അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാം തന്നെ നമ്മൾ സൂക്ഷിക്കണം. പത്തുമായിട്ട് ബന്ധപ്പെട്ടത് അത്രയും കുഴപ്പമില്ല. അസമയത്തുള്ള യാത്രകളും അനാവശ്യമായ കൂട്ടുകളെല്ലാം തന്നെ ഒഴിവാക്കിയേ തീരൂ. അസുഖങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ബന്ധുക്കൾക്കായാലും നമുക്കായാലും വൈദ്യനാഥാഷ്ടകം കേൾക്കുന്നതും ചൊല്ലുന്നതും നല്ലതാണ്. പിന്നെ ആരോഗ്യത്തിന് നമ്മൾ ചെയ്യുന്നത് മൃത്യുഞ്ജയ അർച്ചന അല്ലെങ്കിൽ മൃത്യുഞ്ജയ മന്ത്രം ചൊല്ലുകയല്ലേ, കേൾക്കുകയോ ചെയ്യുന്നത് നല്ലതാണ്. മകരക്കൂറുകാർക്ക് അഞ്ചിലാണ് ഗുരു സഞ്ചരിക്കുന്നത്. വളരെ നല്ലതാണ്. ഇപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന ആ കുടുംബ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തീരും. പിന്നെ നടക്കാതെ പോയ കാര്യങ്ങളെല്ലാം നടക്കും. എന്തെങ്കിലുമൊക്കെ നല്ല പ്രൊമോഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സാധിക്കും. പിന്നെ വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠനത്തിൽ ഉന്നത വിജയം വരും. വസ്തു, വീട്, വാഹനം ഇവയൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കുട്ടികളുടെ കാര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വരും. പക്ഷേ കുട്ടികൾ ഇല്ലാത്തവർക്ക് കുട്ടികളുണ്ടാകാൻ ഏറ്റവും നല്ല സമയവുമാണിത്. കുട്ടികളുള്ളവർക്കാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഇച്ചിരിയൊക്കെ അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അത് വലിയ അസുഖങ്ങളൊന്നുമല്ല, ചെറിയ അസുഖങ്ങൾ. പിന്നെ വിവാഹത്തിലുണ്ടായിരുന്ന പിണക്കങ്ങളൊക്കെ മാറുവാനുള്ള സാധ്യതയുണ്ട്. വീട്ടിലൊരു സമാധാനവും സന്തോഷവും വരുന്ന ഒരു സമയമാണിത്. ഇപ്പോൾ പുതിയ വസ്തുവകകളൊക്കെ വാങ്ങിക്കാനുള്ള ഒരു സാഹചര്യവും വന്നു ചേരാം. വീണ്ടും പറയുന്നു, പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഒക്കെ ഏത് അനുഭവമാണോ ഉണ്ടായത് അതേ അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ്. ശനിയുടെയൊക്കെ വെച്ച് ഇച്ചിരി വ്യത്യാസം വരും, അത്രയേ ഉള്ളൂ. ഗവൺമെൻറ്റിൽ നിന്ന് പാസ്സാകാതെയുള്ള ബില്ലൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെയുള്ളത് പാസ്സാകാൻ ഏറ്റവും നല്ല സമയമാണ്. പിന്നെ വിദേശ യാത്രകളൊക്കെ ആഗ്രഹിക്കുന്നെങ്കിൽ അതിനും നല്ല സമയമാണ്. ശുഭകർമ്മങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല സമയമാണ്. ഭാഗ്യമുള്ള സമയമാണ്. ഇപ്പോൾ രാഷ്ട്രീയത്തിലും ബാങ്ക് മേഖലയിലും ഇൻഷുറൻസ് മേഖലയിലുമൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. ഗവൺമെൻറ്റിൽ നിന്നൊക്കെ ഹെൽപ്പ് കിട്ടാനും എല്ലാം നല്ലതാണ്. ഉന്നത പഠനത്തിനും നല്ലതാണ്. പിന്നെ പോലീസ് സംബന്ധമായും കേസ് സംബന്ധമായും ഒക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതും സാധിക്കുക, നല്ല ഒത്തുതീർപ്പിലാകും. ഒരുപാട് നമ്മളെ സഹായിക്കാൻ ആഗ്രഹിച്ച് മുന്നോട്ട് വരുന്ന തരത്തിലുള്ള ആൾക്കാർ വന്നു തരും. പിന്നെ നമുക്ക് സ്ഥാനമാനങ്ങളൊക്കെ കിട്ടാൻ ഏറ്റവും നല്ല സമയമാണ്. അവാർഡുകളെ ഒക്കെ കിട്ടാൻ ഏറ്റവും നല്ല സമയമാണ്. അങ്ങനെ അതിനുള്ള സാഹചര്യം ഉള്ളവർക്ക്, എല്ലാവർക്കും കിട്ടുമെന്നല്ല ഈ പറയുന്നത്, അതിപ്പോൾ ജാതകത്തിലുള്ളവർക്ക് അത് കിട്ടും. പിന്നെ ഭക്തിപരമായിട്ടും ഒക്കെ ഉന്നതിയിലെത്താനുള്ള നല്ല സാഹചര്യമാണ്. നേരത്തെ എന്തെങ്കിലുമൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരുന്നു, അതിൽ നിന്നൊക്കെ ഒരുപാട് ലാഭം വരുന്ന സമയമാണ്. ഷെയർ മാർക്കറ്റിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിൽ ഇത് നല്ല സമയമാണ്. പിന്നെ ഗായകർക്കും നല്ല സമയമാണ്. ചിലർക്കെങ്കിലും ഈ പ്രേമ സംബന്ധമായ കാര്യങ്ങളിലൊക്കെ വിജയമോ അല്ലെങ്കിൽ പുതിയ അങ്ങനെയൊക്കെ ആളുകളെ കണ്ടെത്താനുള്ള ഒരു സാഹചര്യമൊക്കെ വന്നു ചേരും. പിന്നെ പുതിയ പ്രൊജക്റ്റുകളൊക്കെ ഉണ്ടെങ്കിലും അതിലൊക്കെ വിജയങ്ങൾ വരാനുള്ള ഏറ്റവും നല്ല സമയമാണ്. മകരലഗ്നക്കാർക്ക് ഏകദേശം ഇതേ അനുഭവങ്ങൾ തന്നെയായിരിക്കും വരാനുള്ളത്. പിന്നെ ആണെങ്കിൽ ധനപരമായിട്ടൊക്കെ ഉയർച്ച ഉണ്ടാകാൻ ഏറ്റവും നല്ല സമയമാണിത്. പിന്നെ നമ്മൾക്ക് എന്തെങ്കിലും നല്ല ഉന്നതിയിലുള്ള ആൾക്കാരെയൊക്കെ കണ്ടുമുട്ടാനുള്ള സാഹചര്യവുമുണ്ട്. പിന്നെ കന്നുകാലിയൊക്കെ ഉള്ള ഒക്കെ ഉള്ളവർക്ക് അതിൽ നിന്നും പ്രോഫിറ്റ് കിട്ടാം. പിന്നെ മാര്യേജൊക്കെ ഫിക്സ് ആവാത്തവർക്ക് അതിനൊക്കെയുള്ള ഏറ്റവും നല്ല സമയമാണ്. ഭാഗ്യസ്ഥാനത്തേക്കും ലാഭസ്ഥാനത്തേക്കുമൊക്കെ സ്പെഷ്യൽ ദൃഷ്ടി ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനെയൊക്കെയുള്ള നേട്ടങ്ങളും വരും. പുതിയ പുതിയ സംരംഭങ്ങൾ അല്ലെങ്കിൽ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ അതിനുള്ള ആ ജാതകക്കാർക്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിക്കും. എല്ലാ മേഖലയിലും ഒരു പുതിയ ഉണർവൊക്കെ വരുന്ന സാഹചര്യവും നമ്മുടെ ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കുന്ന സാഹചര്യവുമാണ്. അപ്പോൾ ഗുരുഗ്രഹത്തിനെ ഒന്നുകൂടെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ കൂടുതൽ അനുഭവങ്ങളൊക്കെ നമുക്ക് വന്നു ചേരും. ധനുക്കൂറുകാർക്ക് വ്യാഴം ആറിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ആറ് എട്ട് പന്ത്രണ്ടിലൊക്കെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത്ര നല്ല അനുഭവങ്ങളല്ല നമുക്ക് ഉണ്ടാകുക. നമ്മുടെ എതിരാളികളെയൊക്കെ എതിരിട്ട് തോൽപ്പിച്ച് നമ്മൾ ഐശ്വര്യമൊക്കെ വരാൻ നല്ല സമയമാണ്. പക്ഷെ ഈ ആറിലെ വ്യാഴം അലറിക്കരയുമെന്നല്ലേ, അതുകൊണ്ട് തന്നെ ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ നമുക്ക് വരും. അശ്രദ്ധ മൂലം വലിയ ധനനഷ്ടമൊക്കെ ഉണ്ടാകാനുള്ള ഏറ്റവും പറ്റിയ സാഹചര്യമാണ് ഇത്. അതൊന്നും വളരെയധികം സൂക്ഷിക്കണം. അതുപോലെ ഈ മോഷണമൊക്കെ നടക്കാനുള്ള സാഹചര്യങ്ങളും ഇപ്പോഴാണ് ഏറ്റവും കൂടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ സുഖ സൗകര്യങ്ങളുണ്ടെങ്കിലും നമുക്കത് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടായിരിക്കുകയില്ല. ജീവിതത്തിൽ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. ബന്ധുക്കളും മിത്രങ്ങളുമൊക്കെ ശത്രുക്കളായിട്ട് തീരാം. നമ്മുടെ ഏറ്റവും അടുത്ത കൂട്ടുകാർ പോലും നമ്മളിൽ നിന്ന് അകലുന്നതായിട്ട് നമുക്ക് തോന്നും. ഒരുപാട് വേണ്ടാത്ത ചിലവുകൾ വന്നു ചേരും. പിന്നെ ബന്ധുക്കൾ തന്നെ ശത്രുക്കളെ പോലെ പെരുമാറും. നമുക്ക് പ്രതീക്ഷിക്കാത്ത സ്ഥലത്തു നിന്നൊക്കെ ചിലപ്പോൾ സഹായം കിട്ടിയെന്നും ഇരിക്കും. നമ്മുടെ ആരോഗ്യത്തിലും നമ്മുടെ ആ സുഖസന്തോഷത്തിലും ഒരുപാട് പ്രാധാന്യം കൊടുക്കേണ്ട സമയമാണിത്. അടുക്കും ചിട്ടയൊക്കെ ജീവിതത്തിൽ വരുത്തേണ്ട സമയം.
ചെറിയ ചെറിയ അപകടങ്ങളൊക്കെ വരാതെ പ്രാർത്ഥിക്കുകയും സൂക്ഷിക്കുകയും വേണം. ജോലി സ്ഥലത്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിലൊക്കെ അസ്വാരസ്യങ്ങൾ ഒരുപാടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഭാര്യയും ഭർത്താവും തമ്മിലൊക്കെ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം സഹപ്രവർത്തകരുമായും ഉദ്യോ മേലുദ്യോഗസ്ഥന്മാരുമായിട്ടും കുടുംബങ്ങളുമായിട്ടും ഒക്കെ വഴക്ക് ഇടാനുള്ളൊരു ടെൻഡൻസി കാണും. അത് നമ്മൾ മനസ്സുകൊണ്ട് ശാന്തനാ ശാന്തമായിട്ട് മന്ത്രങ്ങളൊക്കെ ഉരുവിട്ട് അതിൽ നിന്നും മോചനം നേടണം. ഒളിഞ്ഞിരിക്കുന്ന ഒരുപാട് ശത്രുക്കളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ കഠിന പ്രയത്നം കൊണ്ട് പ്രൊമോഷൻ കിട്ടാനുമുള്ള സാധ്യതയുണ്ട്. പിന്നെ ഉറക്ക സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ വരാം. പിന്നെ നമ്മുടെ സ്ട്രെസ്സൊക്കെ കൂടിയിട്ട് അത് തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കാനുള്ള സാഹചര്യമുണ്ടെന്ന് കണ്ട് അതെല്ലാം ഒഴിവാക്കണം നമ്മൾ. ആഹാരകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വേണം. പ്രത്യേകിച്ചും വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യത ഏറെയാണ്. നമുക്കടയ്ക്കാൻ പറ്റാവുന്ന രീതിയിൽ മാത്രം ലോണൊക്കെ എടുക്കണം. ധനമൊക്കെ ഏറ്റവും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട സമയം. ആരെയും വിശ്വസിക്കുക. ഒരു വർഷത്തേക്കുള്ള ഫലമാണെന്നല്ലേ പറയുന്നത്. ഇപ്പോൾ പന്ത്രണ്ട് വർഷം ഇങ്ങനെ വ്യാഴം ഓരോരോ രാശികൾ സഞ്ചരിക്കുന്നതനുസരിച്ച് അവിടെയൊക്കെ ഈ പുഷ്കരാലെന്ന് പറഞ്ഞ് അനാവശ്യ ലോണുകളൊന്നും എടുക്കാതിരിക്കുക, ആരെയും അധികം വിശ്വസിക്കാതിരിക്കുക, പിന്നാണെങ്കിൽ മറ്റുള്ളവരുമായിട്ട് തർക്കത്തിലൊന്നും ഏർപ്പെടാതിരിക്കുക. മനസ്സുകൊണ്ട് പറഞ്ഞ് ശീലിപ്പിക്കുക, എൻ്റെ സമയം ഇപ്പോൾ പന്നലാണ്, അതുകൊണ്ട് ഇതൊന്നും ഞാൻ ചെയ്യാതിരിക്കണമെന്ന് മനസ്സിൽ പറഞ്ഞ് ശീലിപ്പിക്കണം. മകരക്കൂറുകാർക്ക് മകരലഗ്നക്കാർക്ക് ഏകദേശം ഇതേ അനുഭവങ്ങൾ തന്നെയായിരിക്കും. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.